നമസ്കാരം, റിയൽ ന്യൂസ്. ആരോഗ്യകരമായ ജീവിതത്തിന് കൃത്യതയാർന്ന രോഗനിർണയം എന്ന സന്ദേശം നൽകി ബാലുശ്ശേരി മുക്കിൽ ജീവന ഹെൽത്ത് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ജീവനയുടെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം വിനോദ് കോവൂർ നിർവഹിച്ചു. ഇതോടൊപ്പം ഇംഗ്ലീഷ് മരുന്നുകൾ അഞ്ച് മുതൽ പതിനേഴ് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാകുന്ന ജീവന ഫാർമസിയും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ശിശുരോഗ വിഭാഗം, ജനറൽ വിഭാഗം, ഗൈനക്കോളജി തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ലഭ്യമായിരിക്കുന്നതാണ്.
ആരോഗ്യകരമായ ജീവിതത്തിന് കൃത്യതയാർന്ന രോഗനിർണയം എന്ന സന്ദേശം നൽകിയാണ് ബാലുശ്ശേരിമുക്കിൽ ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപം കെ പി കോംപ്ലക്സിൽ ജീവന ഹെൽത്ത് സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ജീവനയുടെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം വിനോദ് കോവൂർ നിർവഹിച്ചു.
ബാലുശ്ശേരിയിൽ ജീവന എന്ന പേരിൽ ഒരു മെഡിക്കൽ കെയർ സെൻറ്റർ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാനിവിടെ വന്നപ്പം അറിഞ്ഞ കാര്യം, ഒൻപത് രൂപയ്ക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്. ഇതുവരെ കേൾക്കാത്തൊരു കാര്യമാണ്. ഇവർ ശരിക്കും സേവനമാണ് ഏറ്റവും കൂടുതൽ ഇവരുടെ മനസ്സിലുള്ളൊരു കാര്യം. ഒരു ബിസിനസ് അല്ല, ബാലുശ്ശേരിയിലുള്ള എല്ലാ സാധാരണക്കാരെയും ഇങ്ങോട്ട് ആകർഷിക്കാനുള്ള ഒരു കാര്യമാണിതെന്ന് മനസ്സിലാക്കുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എല്ലാത്തരം ബ്ലഡ് ടെസ്റ്റുകളും ഒരുമിച്ച് ചെയ്യുന്ന ഒരു പാക്കേജുണ്ട്. അതുപോലെ നാനൂറ്റമ്പത് രൂപയ്ക്ക് ചെയ്യുന്ന മറ്റൊരു പാക്കേജുണ്ട്. എന്തുകൊണ്ടും സാധാരണക്കാർക്ക് ഇവിടെ വന്നാൽ കീശ കാലിയാവില്ല എന്ന് ധൈര്യമായിട്ട് വിശ്വസിക്കാം. പിന്നെ നല്ല ഡോക്ടർമാരുടെ സേവനമുണ്ട്. ഫാർമസിയും ഇവിടെ തന്നെയുണ്ട്. റോഡരികിലാണ് ഈ സേവനം സ്ഥിതി ചെയ്യുന്നത്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ജീവനയിലേക്ക് കയറി വരാം. നിങ്ങൾക്ക് എല്ലാ നല്ല സേവനങ്ങളും ലഭിക്കും. ബാലുശ്ശേരിക്ക് തിലകക്കുറിയായിട്ട് ജീവന ഈ കെയർ സെൻറ്റർ ഇവിടെ നിലകൊള്ളട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ബാലുശ്ശേരിയിലും ബാലുശ്ശേരിയുടെ സമീപവാസത്തുള്ള എല്ലാ സാധാരണക്കാർക്കും ധൈര്യമായിട്ട് ജീവനയിലേക്ക് കയറി വരാം.
ജീവന ഫാർമസിയുടെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് കെ പി സുരേഷ് ബാബുവും നിർവഹിച്ചു.
മാനേജിംഗ് ഡയറക്ടർമാരായ ബിജു, ഷൈജു, ജിതേഷ്, മിഥുൻ മോഹൻ എന്നിവരും സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും ജനപ്രതിനിധികളും കുടുംബാംഗങ്ങളും സ്റ്റാഫും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ജീവനയിൽ ശിശുരോഗ വിഭാഗം, ജനറൽ വിഭാഗം, ത്വക്ക് രോഗ വിഭാഗം, ഇ എൻ ടി, അസ്ഥിരോഗ വിഭാഗം, കാർഡിയോളജി, ഗൈനക്കോളജി, ലബോറട്ടറി,സർജിക്കൽസ്, ഇ സി ജി തുടങ്ങി വിവിധ വിഭാഗങ്ങളിലായി വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിരിക്കും. ജീവന ഫാർമസിയിൽ ഇംഗ്ലീഷ് മരുന്നുകൾ അഞ്ച് മുതൽ പതിനേഴ് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാകുന്നതാണെന്നും മാനേജ്മെൻറ്റ് അറിയിച്ചു. കൂടാതെ premium health checkup, complete health checkup എന്നിവയും ഉണ്ടാകും. ബി പി ചെക്കപ്പുകൾ തികച്ചും സൗജന്യമായിരിക്കും. ഗുണമേന്മയിൽ ഒട്ടും കുറവ് വരുത്താതെ കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനം ജീവന ഉറപ്പു നൽകുന്നു. ഒപ്പം സ്നേഹപൂർവമായ പരിചരണവും ജീവനയുടെ സവിശേഷതയായിരിക്കും. Real news, Balussery.